Hi friends, on the spot YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ജി ഐ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് ആർക്കനാലിൻ്റെ ഒരു കട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനുവേണ്ടി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നരയ്ക്കൊന്നിൻ്റെ ഒരു ലെങ്ത് പൈപ്പ് പത്തൊമ്പതര അടി വരും. അതുപോലെ മൂന്നുക്കൊന്നിൻ്റെ ഒരു ലെങ്ത് പൈപ്പ്, അതുപോലെ ഒന്നരയ്ക്കൊന്നിൻ്റെ ഒരു പൈപ്പ്, അങ്ങനെ മൂന്ന് പൈപ്പാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നരയ്ക്കൊന്ന് കട്ടിലിൻ്റെ കാലിന് വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് മുപ്പത് ഇഞ്ചിന് രണ്ടെണ്ണം വേണം. അതുപോലെ ഇരുപത്തഞ്ച് ഇഞ്ചിന് രണ്ടെണ്ണം മുറിക്കണം. കൂടാതെ നാൽപ്പത്തെട്ട് ഇഞ്ചിന് രണ്ടെണ്ണം മുറിക്കണം. അങ്ങനെ വേണം ഒന്നരയ്ക്കൊന്നിൻ്റെ പൈപ്പ് നമ്മൾ മുറിക്കുവാനായിട്ട്. അതുപോലെ മൂന്നുക്കൊന്നിൻ്റെ പൈപ്പ് എഴുപത്തൊന്ന് ഇഞ്ചിന് രണ്ടെണ്ണവും നാൽപ്പത്തി അഞ്ച് ഇഞ്ചിന് രണ്ടെണ്ണവും മുറിക്കണം. ഒന്നരയ്ക്കൊന്നിൻ്റെ പൈപ്പ് നാൽപ്പത്താറ് ഇഞ്ചിന് അഞ്ചെണ്ണം മുറിക്കണം. ഇത്രയാണ് നമുക്ക് പീസായിട്ട് വേണ്ടിയത്. കാലിൻ്റെ മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മുപ്പത് ഇഞ്ചിൽ തലഭാഗം വരുന്ന സൈഡാണ് മുപ്പത് ഇഞ്ചിന് ഹൈറ്റ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഒരു സൈഡ് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിച്ചും ഒരു സൈഡ് സ്ക്വയറായിട്ടും കട്ട് ചെയ്യണം. ഇരുപത്തഞ്ച് ഇഞ്ചിൻ്റെ കട്ടിലിൻ്റെ താഴ്ഭാഗമാണ്, അതും ഒരു സൈഡ് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് കട്ട് ചെയ്യണം. ഒന്നെങ്കിൽ നമുക്ക് മട്ടം ഉപയോഗിച്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരച്ചെടുക്കാം, അല്ലെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ നടത്തുന്ന കടകളിൽ അവർ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ മുറിച്ച അലുമിനിയത്തിൻ്റെ ചെറിയ പീസുകൾ കാണും. അതൊരെണ്ണം വാങ്ങിച്ച് അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് ഫോർട്ടി ഫൈവ് മുറിക്കാവുന്നതാണ്. ഒന്നരയ്ക്കൊന്ന് നാൽപ്പത്തെട്ട് ഇഞ്ചിന് മുറിക്കുന്ന രണ്ട് സൈഡും ഫോർട്ടി ഫൈവിൽ മുറിക്കണം. അത് ഏറ്റവും ടോപ്പിൽ വരുന്ന പീസാണ്. ഒന്നരയ്ക്കൊന്നിൻ്റെയും മൂന്നുക്കൊന്നിൻ്റെയും പൈപ്പ് സ്ക്വയറായിട്ട് തന്നെ മുറിച്ചെടുത്താൽ മതിയാകും. ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കുനാലിൻ്റെ ഒരു കട്ടിൽ ഇതുപോലെ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഹാൻഡ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്ലൗസൊക്കെ ഉപയോഗിച്ച്, സേഫ്റ്റി ഗ്ലാസ്സൊക്കെ ഉപയോഗിച്ച് വേണ്ട സുരക്ഷ മുൻകരുതലുകൾ എടുത്തിട്ട് വേണം മുറിക്കാനായിട്ട്. ആർക്കുനാല് എന്ന ഒരു സ്റ്റാൻഡേർഡ് അളവിൽ ഇത് പണിതു എന്നേ ഉള്ളൂ. നമുക്ക് വേണേൽ അല്പം വീതിയോ നീളമോ ഒക്കെ കൂട്ടാം. അല്പം കൂടെ പൈപ്പ് കൂടുതൽ എടുക്കേണ്ടി വരുമായിരിക്കും. പീസായിട്ട് വേണേലും നമുക്കിത് മുറിച്ച് കിട്ടുന്നതാണ് ജി ഐ പൈപ്പ്. അതുകൊണ്ട് അല്പം വീതിയോ നീളമോ ഒക്കെ വേണേൽ കൂട്ടാവുന്നതാണ്. പ്ലൈവുഡൊക്കെ നമുക്ക് ആറടിയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ആർക്ക് നാലിൻ്റെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അല്ല പിന്നെ ഏഴടിയുടെ വാങ്ങിക്കണം, അല്ലെങ്കിൽ എട്ടടിയുടെ പ്ലൈവുഡ് വാങ്ങിക്കേണ്ടതായിട്ട് വരും. പീസെല്ലാം മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അല്പമെങ്കിലും വെൽഡിങ് അറിയാവുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇത് നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കും. നല്ല ബലവുമുണ്ട്. അതുപോലെ ദീർഘകാലം നമുക്ക് പെയിൻറ്റ് ചെയ്തിട്ടാൽ ഉപയോഗിക്കുകയും ചെയ്യാം.
മൂന്നുക്കൊന്നിൻ്റെ പൈപ്പിലേക്ക് നമ്മൾ പതിനാറ് ഇഞ്ചിനാണ് ഇത് വെൽഡ് ചെയ്ത് നാല് സപ്പോർട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൈപ്പ് മേടിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പതിനെട്ട് ഗേജിൻ്റെ വാങ്ങിക്കണം. നമ്മളിവിടെ പതിനെട്ട് ഗേജിൻ്റെ പൈപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടും. അതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അന്നേരം തന്നെ ഗ്രൈൻഡർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ചുവട്ടിൽ നിന്നും പതിനാറ് ഇഞ്ച് ഹൈറ്റിലാണ് നമ്മളിത് കാലിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് ഹൈറ്റ് പതിനാറാണ്. വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കൂട്ടി വയ്ക്കാവുന്നതാണ്. പതിനാറ് ഇഞ്ച് ഹൈറ്റ് വരുമ്പോൾ ബെഡും കൂടി ഇട്ട് കഴിയുമ്പോൾ ഇരുപത് ഇഞ്ച് നമുക്ക് കറക്റ്റ് ഹൈറ്റ് കിട്ടും. ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഈ ഭാഗത്ത് വേണമെങ്കിൽ ക്രോസ് വേണേൽ പൈപ്പ് താഴേക്ക് അടിക്കാം, അല്ലെങ്കിൽ സൈഡിലേക്ക് തന്നെ രണ്ട് പൈപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ കാല് വരുന്ന ഭാഗത്ത് ഇതുപോലെ ബുഷ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒന്നരയ്ക്കൊന്നിൻ്റെ ബുഷ് ഗ്ലാസ് കടയിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് മേടിച്ച് കാലിലിടുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പീസ് ക്രോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണേൽ ഭംഗിക്ക് വേണ്ടി താഴേക്ക് വേണേലും ഇട്ട് കൊടുക്കാം. അത് അല്പം പണി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പ്ലൈവുഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കട്ടിലിന് നമ്മൾ എഴുപത്തിയൊന്ന് ഇഞ്ച് നീളമാണ് വെച്ചത്. എഴുപത്തിരണ്ട് ഇഞ്ചാണ് പ്ലൈവുഡ് വരുന്നത്. അര ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കും കയറി കിടക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ എഴുപത്തൊന്ന് ഇഞ്ച് നീളത്തിൽ മുറിച്ചത്. ഇനി ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മിച്ചം വരുന്ന അല്പം എൻ സി പുട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ആ വെൽഡ് ചെയ്യുന്നിടത്തെ പാടൂടെ നമുക്ക് മാറി കിട്ടും. അത് തന്നെയല്ല, പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. പിന്നീട് നമുക്ക് തേക്കിൻ്റെ ഈട്ടിയുടെ ഒക്കെ ഡിസൈനിലേക്ക് മാറ്റിയെടുക്കാം. ഇവിടെ നമ്മൾ പ്രൈമറാണ് അടിക്കാനായിട്ട് പോകുന്നത്. എപ്പോക്സി പ്രൈമറാണ് മേടിച്ചിരിക്കുന്നത്. എസ് ഡിയുടെ എപ്പോക്സി പ്രൈമർ അര ലിറ്റർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ടിന്നർ വാങ്ങിക്കണം. ടിന്നറിനകത്തെ നമുക്ക് എപ്പോക്സി പ്രൈമർ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അര ലിറ്റർ ടിന്നറും കൂടെ വാങ്ങിക്കുക. ഈ രീതിയിൽ അടിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടും. ഇനി ഇതിൽ നമ്മൾ പ്ലൈവുഡും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാനതിന് ഉത്തരം തരുന്നതായിരിക്കും. നമ്മൾ പ്ലൈവുഡും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ദീർഘകാലം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി കോഫി ബ്രൗണിൻ്റെ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഈട്ടിയുടെ ലുക്ക് കിട്ടുകയും ചെയ്യും. വേണേൽ അവിടുത്തെ ശകലം ഡിസൈനും ചെയ്യാം. അതുപോലെ തന്നെ തേക്ക് സ്പെഷ്യൽ ഉണ്ട് ഏഷ്യൻ പെയിൻറ്റിൻ്റെ. അത് മേടിച്ചടിച്ചാൽ തേക്കിൻ്റെ ഒരു ഡിസൈനിലും നമുക്കിത് ആക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ മെഷർമെൻറ്റും ഏകദേശം ചിലവാകുന്ന ഒരു തുകയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഒരു വെൽഡിംഗ് മെഷീൻ നമ്മൾ പത്തോ മുന്നൂറോ രൂപ കൊടുത്ത് വാടകയ്ക്ക് എടുത്താൽ പോലും നല്ലൊരു കട്ടിൽ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.